സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
അതായത് മുതിർന്ന കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും മിങ്കിൾ ചെയ്ത് അവർ പരസ്പരം സ്പർശിക്കാൻ സാധ്യത ഉണ്ടായി. ആ നിലക്ക് ചെയ്യുന്ന ഡാൻസിനോട് നമ്മൾ യോജിക്കുന്നില്ല.
അതെന്നെ ബേബിച്ചിട്ട് ഒരുമാതിരി മറ്റടുത്ത് വർത്താനം പറയണ.
അല്പവസ്ത്രം ധരിച്ചെത്തിയാൽ സ്വന്തം ക്ലാസ്സിലെ ഒരു പെൺകുട്ടി മറ്റൊരാളായി മാറുമോ, അല്ലെങ്കിൽ ഒരു ആൺകുട്ടി മറ്റൊരാളായി മാറുമോ എന്നൊക്കെയുള്ള അത്ഭുതം എനിക്കുണ്ട്. ശ്രീ ആരിഫ്, യഥാർത്ഥത്തിൽ എന്താണ് ഇതിലെ ബേസിക്കായ പ്രശ്നം എന്നതാണ് താങ്കൾക്ക് ബോധ്യപ്പെടുന്നത്?
ബേസിക്കായ പ്രശ്നം ഇസ്ലാം തന്നെയാണ്, അതിലൊരു സംശയമില്ല.
ഓടിക്കോ, കാലൊടിക്കുന്ന കമ്പനിക്കാർ വരണ്ടോ? അപ്പോഴും ഞാൻ പറഞ്ഞതാ ഒരു ബിൽഡിംഗിൽ.
അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ടത് എന്താണ്? ഒരു തട്ടിപ്പാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ലാൽ ചെയ്യുന്നതും അത് തന്നെയാണ്. കാരണം എന്താണ് ഇവിടുത്തെ പ്രശ്നം? പഠനമില്ലായ്മയോ അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നുമല്ല. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഈ ഒരു വിഷയം ഇവിടെ അവതരിപ്പിക്കുമ്പോൾ അതിനാദ്യമേ തന്നെ പറഞ്ഞു വെക്കുന്നത് എന്താണ്? ആഭാസം എന്ന് വിളിച്ചത് ഫൈസി, ഇതേപോലെ അല്പവസ്ത്രധാരികളുടെ അഴിഞ്ഞാട്ടം എന്നുള്ള രീതിയിൽ പറഞ്ഞു വെച്ചത് ഇവിടെ മറ്റൊരാൾ. പിന്നെ എല്ലാത്തിനും ഉപരി സൂംബ എന്ന് പറയുന്ന സാധനം നൃത്തം നൃത്തം എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഒരു ഡാൻസ് ഫിറ്റ്നസ് പ്രോഗ്രാമാണ്.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ.
ഇതിൽ ആദ്യത്തെ ഒരു കാര്യം, ഇതുപോലും മറച്ചു വെച്ചുകൊണ്ട് ഇതൊരു ഫിറ്റ്നസ് പ്രോഗ്രാം ആണ് എന്നും അത് ചെയ്യുമ്പോഴുണ്ടാകുന്ന എയറോബിക് ബെനിഫിറ്റ്സിനെ കുറിച്ചിട്ടുള്ള പഠനങ്ങളും മറ്റ് നിരീക്ഷണങ്ങളും അവിടെ ഉണ്ടായിരിക്കെ ലഹരിയിൽ ഇതിനെന്തോ ഗുണമുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള വലിയ കൊണാണ്ട്രം ചോദ്യമൊക്കെ വെച്ച് ചെയ്യുമ്പോൾ സത്യത്തിൽ ഇവർ ശ്രമിക്കുന്നത് ഇവർക്ക് ഉണ്ടായിപ്പോയിട്ടുള്ള ഒരു അബദ്ധം അല്ലെങ്കിൽ പിടിക്കപ്പെട്ടുള്ള ഒരു അവസ്ഥ ഈ പറയുന്ന താലിബാനിസ് ഇവിടെ ഇറക്കാൻ നോക്കി, അതായത് ഇസ്ലാമിന്റെ യഥാർത്ഥ മുഖം ഇവിടെ ഇറക്കാൻ നോക്കിയപ്പോൾ അത് പിടിക്കപ്പെട്ടു.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ഇവിടെ എന്താ പറഞ്ഞത്? ഇതിൽ എന്താണ് ഇതിന്റെ സാംസ്കാരിക ശൂന്യത എന്നാണ് ചോദിച്ചപ്പോൾ ഒരെണ്ണം പോലും പറയാൻ കഴിഞ്ഞിട്ടില്ല.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം.
കുത്തി കുത്തി ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? അല്പവസ്ത്രം ധരിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. ശരി, ഇതിലിപ്പോ കുട്ടികളോട് അല്പവസ്ത്രം ധരിക്കാൻ ഇവിടെ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ ധരിച്ചത് കൊണ്ട് അവരുടെ ഒരു ഇൻഡിവിജ്വൽ ചോയ്സ് എന്നുള്ള രീതിയിൽ അത് ചെയ്യുന്ന മുതിർന്നവരെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് അവരുടെ കാര്യം. സ്കൂൾ കുട്ടികളുടെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ ഇവിടെ അത് പറയാനുള്ള അവസരമുണ്ടോ? ഇല്ല. പിന്നെ ഇവിടെ പറഞ്ഞത് ആൺ പെൺ മിക്സിങ്ങിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ആൺ പെൺ മിക്സിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് മക്കയിൽ ഈ ഹജ്ജിന്റെ സമയത്ത് അവിടെ നടക്കുന്ന ഈ ജാക്കി വെപ്പിനെ കുറിച്ച് നമ്മൾ പറയേണ്ടതായിട്ട് വരും. അതിന്റെ ചിത്രങ്ങൾ വീഡിയോ ഒക്കെ വേറെ ഉണ്ട്, അത് ഞാൻ വേറെ വെച്ചുതരാം.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
നിങ്ങൾ ഇടപെടരുത്. നിങ്ങൾ പറഞ്ഞ മണ്ടത്തരം മുഴുവൻ ഞാൻ കേട്ടോണ്ടിരുന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ കേൾക്കുക. ഓക്കെ, ഇവിടെ നുണ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നുണ തന്നെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പറഞ്ഞു ആധുനിക വൈദ്യത്തിന്റെ പിതാക്കന്മാരായിട്ടും കുറെ മുസ്ലിങ്ങളുടെ പേര് കിട്ടുന്നു കിട്ടും.
നിങ്ങളെ പോലെയുള്ള പമ്പര വിധികളെ ഇങ്ങോട്ട് അയച്ചവനെ വേണം തല്ലാൻ.
അതേപോലെ ഈ പറയുന്ന അൽ റാസിയെ കുറിച്ച് പറയുന്നത് ഇത് ഹെററ്റിക് എന്നാണ് ആളെ വിളിച്ചുകൊണ്ടിരുന്നത്. ഇതേപോലുള്ള ഗസാലി ഇമാമിനെ പോലുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള യാഥാർത്ഥ്യം അവിടെ ഉണ്ടായിരിക്കും. അതൊക്കെ ഒളിപ്പിച്ചു വെച്ചിട്ട് അവരുടെ പിടിക്കപ്പെട്ടമുണ്ടായുള്ള അവസ്ഥയെ മറികടക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ തട്ടിപ്പ് നടത്തുകയാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വെല്ലുവിളി നമ്മൾ മുന്നേ വെച്ചിട്ടുണ്ട്. അതിൽ വന്നിട്ട് ആദ്യം പൊതുവേദിയിൽ വന്ന് സംവാദിക്കുക, അതിന് തയ്യാറാവും. അല്ലാതെ
കീഴടങ്ങുന്നതാണ് നല്ലത്.
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
ഇവിടെ വന്നിരുന്നിട്ട് ചുളുണ്ട് കാര്യം നേടാൻ നോക്കിയാൽ നടക്കില്ല.
അല്ല, മരണശേഷം ആൾക്കാരെ മതം മാറ്റുന്ന, യുക്തിവാദത്തിലേക്ക് മതം മാറ്റുന്ന മുമ്പ് കണ്ടിട്ടുണ്ട്.
അതവിടെ നിൽക്കട്ടെ. ഇനി നിങ്ങൾ ഇടപെടാതിരിക്കൂ, ഒന്ന് ക്ഷമ കൈക്കൊള്ളൂ. അസ്വബ്രു നിസ്ഫുൽ ഈമാൻ. ഓക്കെ, ക്ഷമ കൈക്കൊള്ളും. ഓക്കെ, നിങ്ങൾ പറഞ്ഞ മണ്ടത്തരമൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നു.
ഓ.
ഓക്കെ, അപ്പൊ ഇനി അപ്പൊ ഞാനിതിൽ പറയുന്നത് ഇത്രയേ ഉള്ളൂ.
ശരി ശരി, തുടരും തുടരും.
ഇതിന്റെ പ്രശ്നം എന്താണ്? ഇസ്ലാമാണ്. ഇവർ പറഞ്ഞ അല്പവസ്ത്രം ധരിക്കരുത് എന്ന് പറഞ്ഞു, അതൊരു പ്രശ്നമാണ്. ഓക്കെ, അല്പവസ്ത്രം അല്ലെങ്കിൽ പിന്നെ എന്താണ് ധരിക്കേണ്ടത്? ഇവരുടെ തന്നെ ലോജിക്ക് എന്താണ്? പർദ്ദ അല്ലെങ്കിൽ ബിക്കിനി, ഇതല്ലാതെ അതിന്റെ ഇടയിൽ ഒരു സാധനം ഇല്ല ഇവർക്ക്.
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
അപ്പൊ പിന്നെ അവിടുത്തെ കാര്യം എന്താണ്? പർദ്ദ ധരിക്കുക. ഇതാരാ പറഞ്ഞത്? ഇത് പറഞ്ഞത് താലിബാൻ പറയുന്നു. താലിബാൻ പറയുന്നത് എവിടെ നോക്കിയിട്ടാണ്? മുഹമ്മദ് നബി പറയുന്നത് നോക്കിയിട്ട്, അല്ലെങ്കിൽ ഇസ്ലാം പറയുന്നത് നോക്കിയിട്ട്. അപ്പൊ ഇസ്ലാമാണ് താലിബാൻ പറയുന്നത്, താലിബാൻ പറയുന്നതാണ് ഇവിടെ ഹിലാൽ ഇരുന്ന് പറയുന്നത്. ഇത് തന്നെയല്ലേ ഇസ്ലാം. അപ്പൊ ഈ പറയുന്നത് താലിബാനിസമാണ്. പോയിന്റ്.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല.
ഈ സെഗ്രിഗേഷൻ എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ നിയമമാണ്.
യെസ് യെസ്.
ഇത്തരത്തിലുള്ള ഇസ്ലാമിന്റെ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഇത് പ്രശ്നമാകും. അത് നമ്മൾ ചർച്ച ചെയ്യും, അത് നമ്മൾ ചോദ്യം ചെയ്യും.
ആരും അടിച്ചേൽപ്പിച്ചിട്ടില്ല, ആരും അടിച്ചേൽപ്പിച്ചിട്ടില്ല.
ഇനി ഇവിടെ പ്രശ്നമാകുന്നു എന്ന് പറഞ്ഞു. ഇവിടെ ആർക്കാ പ്രശ്നമായിട്ടുള്ളത്? ഇവിടെ ഈ പറയുന്ന കുറച്ച് ഇത്തരത്തിലുള്ള വ്രണം പൊട്ടിയ ഇസ്ലാം മത വിശ്വാസികൾക്കല്ലാതെ വേറെ ഏതെങ്കിലും മതത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ഈ വ്രണം പൊട്ടിയോ? ഇല്ലല്ലോ. അപ്പൊ ഇവർക്ക് വ്രണം പൊട്ടുന്നതിന്റെ കാരണം എന്താണ്? ഈ മതത്തിന്റെ പ്രശ്നമാണ്. അപ്പൊ ഇവരുടെ ധാർമ്മികത മതത്തിൻ്റെതാണെന്ന് പറയുന്നത്. അപ്പൊ ഈ മതം പഠിപ്പിക്കുന്ന ധാർമ്മികത എന്താണ്? പർദ്ദയിടണം. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന വേഷത്തിന് പകരം പർദ്ദയിടണം, ഇതാണ് അവരുടെ ധാർമ്മികത. അപ്പൊ പടച്ചോൻ പറഞ്ഞു ഞങ്ങൾ ചെയ്യുന്നു, പടച്ചോൻ കൊല്ലാൻ പറഞ്ഞാലും കൊല്ലും. ഇതാണ് ഇവരുടെ മതത്തിന്റെ ധാർമ്മികത. ഒബ്ജക്റ്റീവ് മൊറാലിറ്റി എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ.
എന്തൊക്കെ എന്തൊക്കെ
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ആയിക്കോളൂ, നിങ്ങളൊന്ന് സമാധാനിക്കൂ, പറയട്ടെ. നിങ്ങൾ പറയുന്ന മണ്ടത്തരമൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നില്ലേ?
ഇങ്ങനെ ഇങ്ങനെ കള്ളത്തരം പറയുന്നത് നമ്മൾ പിടിച്ചോണ്ടായിരിക്കും ഇത്രയും ഫ്രസ്ട്രേഷൻ.
നിങ്ങൾ പറയുന്ന മണ്ടത്തരമൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നു, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്ക്.
ശരി ശരി.
ഓക്കെ, അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ ഇതുപോലെ ഇത്തരത്തിൽ ഏതൊരു വിഷയത്തിലും മതം കുത്തിത്തിരിക്കുന്ന പരിപാടി അത് ഈ ഇസ്ലാം മത വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന്, ഇതുപോലുള്ള വ്രണം പൊട്ടുന്ന വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമ്പോൾ അതിനെ എതിർക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഇത് മതേതര ഇടങ്ങളെ മതേതരമായി നിലനിർത്തുന്നതിന്റെ ഒരു ബാധ്യത നമുക്ക് പൊതുജനങ്ങൾക്കുണ്ട്. അതിന്
കൊന്നിട്ടോണം.
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.